ബിഗ് ബോസിൽ രേണു സുധി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അനുമോള് രാവിലെ പറഞ്ഞ വാക്കുകളാണ്. രേണു വളരെയധികം കിടക്കയിൽ കിടന്ന് കരയാണ് കേട്ടോ. അപ്പോൾ അനുമോളേനെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ശൈത്യയാണ് ഇപ്പോൾ രേണുവിൻ്റെ കരച്ചിൽ മാറ്റാൻ നിൽക്കുന്നത്. ശൈത്യ കഴിഞ്ഞ വട്ടം വരെ നല്ല സ്വഭാവമായിരുന്നു. പിന്നീട് ലാലേട്ടൻ വന്നതിന് ശേഷം അനുമോൾക്ക് നെഗറ്റീവാണെന്ന് അറിഞ്ഞതിന് ശേഷം അനുമോളുടെ കൂടെ കൂടാതെയായി ശൈത്യ. ഇപ്പോൾ രേണുവിൻ്റെ കൂടെ കൂടിയിട്ട് അനുമോൾ പറഞ്ഞത് മൊത്തം തെറ്റാണ് എന്ന് പറയുകയാണ്. ഒരാളെ പോലും ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് പറയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു ഇത് കൊടുത്തിരുന്നു മോർണിംഗ് ടാസ്കിൽ, ഇവിടെ വൃത്തി കൂടിയതാര് വൃത്തി കുറവുള്ളതാരാന്ന്. അപ്പോൾ വൃത്തി കൂടിയത് ബിന്നിക്കാണെന്നും വൃത്തി ഏറ്റവും കുറവുള്ളത് റെനയ്ക്കും അതുപോലെ തന്നെ രേണുവിനുമാണ് എന്നാണ് പറഞ്ഞത്. മൂന്ന് വോട്ടുകളാണ് ഇവർക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എന്താ കാരണമെന്ന് അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: രേണു സുധിക്ക് വൃത്തി ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തലമുടി അവിടെയും ഇവിടെയായിട്ട് ഇടും. പിന്നെ തല നിറച്ച് പേനാണ്. അപ്പം നടക്കുമ്പോഴും പേനാണ്. അപ്പം അത് വൃത്തിയിൽ സൂക്ഷിക്കില്ല. പിന്നെ ആഴ്ചയിൽ കുളിക്കുമില്ല, മണവുമാണ് എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ആളുകളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് ഹേർട്ട് ചെയ്തു എന്നാണ് അനുമോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം സരികയും അതുപോലെ തന്നെ കുറച്ച് പേരും ഇരിക്കുമ്പോൾ അവരും കളിയാക്കിയിരുന്നു. അവരൊന്നും രേണുവിനോട് വന്ന് പറഞ്ഞിരുന്നില്ല. അനുമോളാണ് ഇത് പറഞ്ഞത്. പക്ഷെ അനുമോൾക്ക് ഇത് നല്ല രീതിയിൽ അവതരിപ്പിക്കായിരുന്നു തനിച്ച് പോയിട്ട്. പക്ഷേ അത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഭയങ്കര വിഷമായി. അതുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പോകണം, എനിക്കിവിടെ മതിയായി എന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് രേണു എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടൂ, എനിക്ക് ട്രീറ്റ്മെൻറ്റ് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എൻ്റെ തല നിറച്ചും ഇങ്ങനെയായത്, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കരയുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു വിഷമം. അത് കഴിഞ്ഞ് പിന്നെ കാലിൽ മുറിവായി.